Thrissur Pooram തുടരന്വേഷണത്തിൽ തീരുമാനം ഉടനുണ്ടാകും. ആഭ്യന്തര സെക്രട്ടറിയുടെ റിപ്പോർട്ട് 2 ദിവസത്തിനകം ലഭിക്കും. റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമായിരിക്കും തുടരന്വേഷണത്തിൽ തീരുമാനമുണ്ടാവുക. നടപടിയുണ്ടാകുമെന്ന് CPI മന്ത്രിമാർക്ക് മന്ത്രിസഭാ യോഗത്തിൽ വെച്ച് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. വിഷയം ഗൗരവമായി കാണുന്നുവെന്നും ആഭ്യന്തര സെക്രട്ടറിയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷം ഉചിതമായ നടപടിയെടുക്കുമെന്നുമാണ് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ അറിയിച്ചത്. റിനു ശ്രീധർ നൽകും വിവരങ്ങൾ. റിനു, ഒരു തുടരന്വേഷണ സാധ്യത മുഖ്യമന്ത്രി തള്ളുന്നില്ല എന്നതല്ലേ വ്യക്തമാകുന്നത്? എന്തായാലും ആഭ്യന്തര സെക്രട്ടറിയുടെ റിപ്പോർട്ട് വരട്ടെ എന്ന നിലപാടാണ് മുഖ്യമന്ത്രിയുടേത്. സാധ്യതകൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ശ്രുതി, തുളസി, എന്തായാലും DGP ഈ ADGPയുടെ അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറുമ്പോൾ 4 ശുപാർശകൾ കൂടി അതിൽ എഴുതി ചേർക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ശുപാർശ തന്നെയാണ് തുടരന്വേഷണം നടത്തണം എന്നുള്ളത്. ഒരു DGP അത്തരത്തിൽ തുടരന്വേഷണം നടത്തണമെന്നാവശ്യപ്പെടുമ്പോൾ അതങ്ങ് നിരാകരിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിക്കാകില്ല. നേരത്തെ വിജിലൻസ് അന്വേഷണത്തിൽ നമ്മൾ കണ്ടതുമാണ്. നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇപ്പോൾ ഹോം സെക്രട്ടറിയുടെ കയ്യിലാണ് ഈ റിപ്പോർട്ട്. മുഖ്യമന്ത്രി ഹോം സെക്രട്ടറിയോട് ഈ റിപ്പോർട്ട് കൃത്യമായി പരിശോധിച്ച് തുടരന്വേഷണം വേണമോ വേണ്ടയോ എന്നുള്ളൊരു നിർദ്ദേശം നൽകുവാൻ വേണ്ടി അറിയിച്ചിട്ടുണ്ട്. ആ ഒരു നിർദ്ദേശം റിപ്പോർട്ടായി ലഭിച്ചാൽ ഉടൻ തന്നെ അതിൽ നടപടി എന്താണ്, തുടരന്വേഷണം വേണമോ വേണ്ടയോ എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തും. നിലവിൽ തുടരന്വേഷണം നടത്താനാണ് സാധ്യത. എന്തായാലും 2 ദിവസത്തിനകം അതിലൊരു തീരുമാനമുണ്ടാകും. 2 ദിവസത്തിനകം ഈ തുടരന്വേഷണം വേണമോ വേണ്ടയോ എന്നുള്ള ഒരു റിപ്പോർട്ട് നിർദ്ദേശമായി തന്നെ ഈ ഹോം സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് നൽകും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തീരുമാനമെടുക്കുക. ഇന്നലത്തെ മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിയായിട്ടുള്ള K Rajan CPI മന്ത്രിമാരുടെ ആകെ ഒരു അഭിപ്രായം മന്ത്രിസഭയിൽ അറിയിച്ചു. കൃത്യമായിട്ടുള്ള നടപടി വേണം, ഇക്കാര്യം ഗൗരവമായി തന്നെ എടുക്കണം എന്നുള്ളതാണ്. എന്തായാലും ഇവരുടെ ദേശീയ കൗൺസിൽ നടക്കുന്നുണ്ട് നാഗ്പൂരിൽ. അവിടെയുള്ള നേതാക്കളോട് ഒപ്പം അവരെ അടക്കം കണ്ടു സംസാരിച്ചതിന് ശേഷം, ഫോണിൽ സംസാരിച്ചതിന് ശേഷമാണ് മന്ത്രി കെ രാജൻ ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോയത്. എന്തായാലും അതീവ ഗൗരവമായി കാണും എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർക്ക് ഉറപ്പ് നൽകിയത്. ഒരു കാരണവശാലും നടപടി ഉണ്ടാകാതെ പോകില്ല, അന്വേഷിക്കാതെ പോകില്ല, അത്തരം ഒരു ഉറപ്പ് മുഖ്യമന്ത്രിയും നൽകിയിട്ടുണ്ട്. ശ്രുതി, തുളസി.
ശരി, വിവരങ്ങളാണ് റിനു ശ്രീധർ നൽകിയത്.